നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇനി വൻമരങ്ങൾ ഓരോന്നായി കടപുഴകും. മല്ലികാർജുൻ ഖാർഗെ ഇന്ത്യയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നു. അതായത് ഇന്ത്യ മുന്നണിയുടെ അധ്യക്ഷ സ്ഥാനം മല്ലികാർജുൻ ഖാർഗെക്ക് നൽകണം എന്ന പൊതുനിർദ്ദേശം എല്ലാ പാർട്ടികളും മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഐക്യ ജനതാദളിൻ്റെ, അതായത് ബീഹാർ മുഖ്യമന്ത്രിയായിട്ടുള്ള നിതീഷ് കുമാറിന് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ വൈമുഖ്യം കൃത്യമായി കാണിച്ചതോടെയാണ് ഇന്ത്യ മുന്നണിയുടെ ആ റോൾ മല്ലികാർജുൻ ഖാർഗെയിലേക്ക് നിക്ഷിപ്തമാകുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിദയനീയമാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. നാൽപ്പത്തിനാല് സീറ്റുകൾ മാത്രമാണ് രണ്ടായിരത്തി പതിനാലിൽ ജയിക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിലായപ്പോൾ അൻപത്തിരണ്ടായെങ്കിലും വലിയ രീതിയിലുള്ള തകർച്ചയാണ് അവർ നേരിട്ടത്. ഇക്കുറി വലിയ രീതിയിലുള്ള മുന്നേറ്റം, അതായത് നൂറിൽ കൂടുതൽ സീറ്റെങ്കിലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്ന് കോൺഗ്രസിനെ നേടിയെടുത്താൽ മാത്രമേ പ്രതിരോധം തീർക്കാൻ കഴിയുകയുള്ളൂ എന്ന് കോൺഗ്രസിന് നന്നായി അറിയാം. ഇരുന്നൂറ്റി അൻപത്തഞ്ച് സീറ്റുകളിൽ മാത്രം മത്സരിക്കുന്ന കോൺഗ്രസ് എങ്ങനെയായിരിക്കും ഭരണം പിടിക്കുക എന്ന് വലിയ രീതിയിൽ ബി ജെ പി ചോദിക്കുന്നുണ്ട്. ബി ജെ പി അങ്ങനെ ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ബി ജെ പിയെ നേരിടുന്നത് കോൺഗ്രസ് ഒറ്റയ്ക്കല്ല, ഒരു മുന്നണി പോരാട്ടം തന്നെയാണ് ബി ജെ പിക്കെതിരെ നടത്തുന്നത്. എൻ ഡി എയും ഇന്ത്യ മുന്നണിയും തമ്മിലാണ് മത്സരമെങ്കിലും ബി ജെ പിയും ഇന്ത്യ മുന്നണിയും തമ്മിലാണ് മത്സരമെന്ന് ബി ജെ പി തന്നെ പറയുന്നുണ്ട്. ഒറ്റയ്ക്ക് നാനൂറ്റൻപത് സീറ്റുകളോളം ബി ജെ പി മത്സരിക്കുകയും സഖ്യകക്ഷികളായി അധികമൊന്നും പ്രാതിനിധ്യമില്ലാത്ത, അതായത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉള്ള സംസ്ഥാനങ്ങളുടെ പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ സീറ്റുകൾ ഒക്കെ സഖ്യകക്ഷികൾക്ക് വീതിച്ചു കൊടുത്തിട്ട് ബാക്കി എല്ലായിടത്തും തനിച്ച് മത്സരിക്കാനാണ് ബി ജെ പിയുടെ പ്ലാൻ. കർണാടകയിലും ഗുജറാത്തിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഉത്തർപ്രദേശിലും ഒക്കെ ഒറ്റയ്ക്ക് മത്സരിക്കുക എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് ബി ജെ പി അവരുടെ സിദ്ധാന്തം അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അതിനെ എതിർക്കാൻ കോൺഗ്രസ് മാത്രമല്ല ഉള്ളത്. അതാത് പ്രദേശങ്ങളിൽ പ്രാദേശിക പാർട്ടികൾ ശക്തി തെളിയിക്കുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹാട്രിക് വിജയം നേടാൻ നരേന്ദ്രമോദി അനുവദിക്കാതിരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ മോദി കൃത്യമായി പറയുന്നുണ്ട്, തനിച്ചാണ് ഞാൻ മത്സരിക്കുന്നത്, എൻ്റെ മുന്നണി മത്സരിക്കുന്നത്. കൃത്യമായും നിങ്ങളെല്ലാവരും, അതായത് ചിരകാല വൈരികളായ പല പാർട്ടികളും എല്ലാ രീതിയിലുള്ള വൈര്യവും മറന്ന് ഒത്തൊരുമിക്കണമെങ്കിൽ ഞങ്ങളുടെ കരുത്ത് എന്തുമാത്രമായിരിക്കണം എന്നുള്ളത് എടുത്തു പറയുന്നുണ്ട്. പക്ഷേ അവിടെയും മറ്റൊരു കാര്യമുണ്ട്. പല രീതിയിലും ഇലക്ഷൻ കമ്മീഷൻ ബാലറ്റ് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ കോൺഗ്രസ് വലിയ രീതിയിൽ ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇ വി എമ്മിന് പകരം പേപ്പർ ബാലറ്റ് ഉപയോഗിക്കണമെന്ന കോൺഗ്രസിന്റെ നിർദ്ദേശം, ആവശ്യം ഒന്നും തന്നെ ഇതുവരെയും ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല. ഇ വി എം ഉപയോഗിക്കുന്നതിന് പകരമായി പേപ്പർ ബാലറ്റ് ഏതെല്ലാം രാജ്യങ്ങളിൽ ഇപ്പോഴും, അതായത് വികസിത രാജ്യങ്ങളിൽ എല്ലായിടത്തും ഉപയോഗിക്കുന്നുണ്ട്. യു എസിലും അതുപോലെ തന്നെ യു കെയിലും ഒക്കെ ഉപയോഗിക്കുന്ന ആ രീതി എന്തുകൊണ്ട് ഇന്ത്യയിൽ കൃത്യമായി ഉപയോഗിക്കുന്നില്ല? അവിടെയാണ് കോൺഗ്രസ് വലിയ രീതിയിൽ ചോദ്യം ചെയ്യുന്നത്. ഈ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കണം, ഈ കോൺഗ്രസിൻ്റെ പ്രവർത്തന ശൈലി കൊണ്ട് തന്നെയാണ് ഈ നാട് ഇത്രയും വളർന്നത്. ഒൻപത് കൊല്ലത്തെ മോദി ഭരണം കൊണ്ടോ അല്ലെങ്കിൽ വലിയ ബി ജെ പി ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഹൈപ്പ് കൊണ്ടോ ഒന്നുമല്ല ഈ രാജ്യം ഈ രാജ്യത്തിൻ്റെ വികസിത തലങ്ങളിലേക്ക് എത്തിയത്.
ഈ രാജ്യത്തുള്ള കോൺഗ്രസ് നടത്തിയ പദ്ധതികളുടെ പേരുമാറ്റൽ മാത്രമാണ് ബി ജെ പി കഴിഞ്ഞ ഒൻപത് കൊല്ലം കൊണ്ട് നടത്തിയത്. നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് മാത്രമാണ് ഉണ്ടാക്കിയെടുത്തതെന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? എല്ലാവർക്കും അവരുടെ അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ ഇപ്പം തന്നെ കൊടുക്കും എന്ന് പറഞ്ഞ മോദി സർക്കാരിൻ്റെ ഗ്യാരണ്ടി എവിടെയാണ്? ഇവിടെയാണ് കാര്യങ്ങൾ നമ്മൾ അതിനകത്തുള്ള കെടുകാര്യസ്ഥതയെക്കുറിച്ച് പരമാവധി മനസ്സിലാക്കേണ്ടത്.